വഖഫിന്റെ പേരിൽ നടക്കുന്ന സമരങ്ങൾ, അത് കോഴിക്കോടാണെങ്കിലും രാജ്യത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഒരു സമൂഹം വൈകാരികമായി അത് ഏറ്റെടുക്കുകയാണ്. കാരണം വഖഫ് സ്വത്തുക്കൾ എന്ന് പറയുന്നത് ദൈവിക മാർഗത്തിലുള്ള അവരുടെ ദാനമാണ്. ആ ദൈവിക മാർഗത്തിലുള്ള ദാനം ഒരിക്കലും ദൈവിക മാർഗത്തിലല്ലാതെ വിനിയോഗിക്കപ്പെടാൻ പാടില്ല എന്ന് നിർബന്ധ ബുദ്ധി ഉള്ളത് കൊണ്ടാണ് രാജ്യം എന്നും ആ നന്മ കാത്തു സൂക്ഷിച്ചത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം പരിശോധിക്കുന്നവർക്ക് muslim രാജാക്കന്മാർ നീണ്ട കാലം ഈ രാജ്യം ഭരിച്ചത് കാണാൻ കഴിയും. അവരാരും രാജ്യത്തിന്മേൽ അവർക്കുള്ള അധീശാധിപത്യം ഉപയോഗപ്പെടുത്തി രാജ്യത്തൊരുപക്ഷെ ഒരുപാട് വഖഫ് സ്വത്തുക്കൾ അവർക്ക് സമ്പാദിക്കാമായിരുന്നു. അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതവിഭാഗങ്ങളുടെ ധർമ്മസ്ഥാപനങ്ങളുടെ സ്വത്തുക്കൾ അവർക്ക് നശിപ്പിക്കാമായിരുന്നു. പക്ഷെ ഇതൊന്നും ചെയ്തില്ലെന്ന് മാത്രമല്ല, നൂറ്റാണ്ടുകളുടെ ഭരണം പൂർത്തിയാകുമ്പോഴും ഈ രാജ്യത്തെ മതധർമ്മ സ്ഥാപനങ്ങളുടെ സ്വത്തുക്കൾ അതിന്റെ തനിമയോടുകൂടി കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് രാജ്യത്ത് ബ്രിട്ടീഷുകാർ അധികാരത്തിൽ വന്നപ്പോഴും ആ ബ്രിട്ടീഷ് ഭരണകൂടവും ഏറ്റെടുത്ത ദൗത്യം എന്നത് മതപരമായി കാത്തു സൂക്ഷിക്കുന്ന ഇത്തരം സ്വത്തുക്കളൊക്കെ കാത്തു സൂക്ഷിക്കുന്നതിന് സാധ്യമാകുന്ന നിയമങ്ങൾ ഉണ്ടാക്കുകയാണ്. ആ നിയമങ്ങൾ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് മുമ്പുണ്ടായിട്ടുണ്ട്, സ്വാതന്ത്ര്യത്തിന് ശേഷമുണ്ടായിട്ടുണ്ട്. അനിവാര്യമായ രീതിയിലുള്ള ഭരണഘടനാപരമായി സാധ്യമാകുന്നതൊക്കെ അതത് കാലഘട്ടങ്ങളിൽ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇന്ത്യ രാജ്യത്തിലെ ഭരണഘടനാപരമായി വഖഫ് സ്വത്തുക്കളുടെ ഉപയോഗത്തെക്കുറിച്ച് കൃത്യമായി പഠിക്കാൻ റഹ്മാൻ ഖാൻ ചെയർമാനായുള്ള ഒരു കമ്മീഷനെ കമ്മിറ്റിയെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തത് ഏറ്റവും നന്നായി വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്ന സംസ്ഥാനങ്ങളെ ഉദാഹരണ സഹിതം കേരളം പോലും ചൂണ്ടിക്കാണിച്ചത് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. വഖഫ് സ്വത്തുക്കൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിന് കൃത്യമായ നിയമമുണ്ട്. പക്ഷെ എല്ലാവരുടെയും മനസ്സിലുണ്ടായ ഒരു കാര്യം, ഇവിടെ ഒരു ജനവിഭാഗത്തെ ഏറ്റവും കൂടുതൽ അവർ വികാരപരമായി കാണുന്ന വിഷയം ഏതാണോ ആ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർക്കെതിരായുള്ള നീക്കങ്ങൾ ഉണ്ടാകണം എന്നവർ ആഗ്രഹിച്ചു.
അതിനുള്ള ശ്രമങ്ങൾ അവർ നടത്തി. രാജ്യത്ത് ആദ്യം അവർ പറഞ്ഞത് രാജ്യത്ത് ഏറ്റവും കൂടുതൽ സ്വത്തുക്കളുള്ളത് ഇന്ത്യൻ റെയിൽവേയും ഡിഫൻസും കഴിഞ്ഞാൽ പിന്നെ വഖഫ് ഭൂമിയാണ് എന്നാണ്. അതിനെ ഗണ്ണിച്ചുകൊണ്ട് ഇന്ത്യൻ parliament ഇലും തന്നെ ഒട്ടേറെ പ്രസംഗങ്ങൾ നടന്നു. ചില ഇതര മതസ്ഥരുടെ ചില സ്വത്തുക്കളെ എണ്ണമെടുത്തുകൊണ്ട് പറഞ്ഞു അത് തെറ്റാണ്, ആ വാദം തെറ്റാണ്, എവിടെയോ അനധികൃതമായി കുറെ സ്വത്തുക്കൾ കൈവശം വെച്ചിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് അവർ പ്രചരിപ്പിച്ചത്. ഇത് കൈയടക്കാനുള്ള വഴി അവർ തേടി. ആ വഴി തേടിയപ്പോഴാണ് അപകടകരമായ അവസ്ഥയിലേക്ക് എത്തുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നാം നടത്തിയ പോരാട്ടം വെറുതെയായിരുന്നില്ല. കാരണം നമ്മുടെ വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോകുന്നു എന്ന് മാത്രമല്ല, പുതുതായി വഖഫ് ചെയ്യുന്നവർക്ക് അതിനുള്ള സമയം വരെ ക്രമീകരിക്കുകയാണ്. അഞ്ച് വർഷം പ്രാക്ടീസ് ചെയ്യണമെന്ന് ഇന്ന് supreme court ഇൽ ചോദ്യം ചോദിച്ചതാണ്. എങ്ങനെയാണ് അഞ്ച് വർഷം ഒരാൾ പ്രാക്ടീസ് മുസ്ലിമായി പ്രാക്ടീസ് ചെയ്തു എന്ന് തീരുമാനിക്കുന്നതിനുള്ള മാനദണ്ഡം എന്താണ്? ഞാൻ പറഞ്ഞത് ആരാണിത് ചെയ്യേണ്ടത്? വില്ലേജ് ഓഫീസർക്ക് അതിനുള്ള അധികാരമുണ്ടോ? ഒരാൾ അഞ്ചു വർഷം പ്രാക്ടീസ് ചെയ്തു എന്ന് പറയുക, അതിനേക്കാളുപരി ഇത്തരം കാര്യങ്ങൾക്ക് ഇതര മതസ്ഥർക്ക് ദാനം ചെയ്യാൻ പോലും പാടില്ലത്രേ. ഇവരുടെ ദുരുദ്ദേശം എന്താണ്? ഈ രാജ്യത്തിന്റെ മതേതര നന്മ തകർക്കണം, ഈ രാജ്യത്തെ മനുഷ്യരെ ഭിന്നിപ്പിക്കണം. അതിനുള്ള വലിയ നീക്കങ്ങൾ നടക്കുകയാണ്. ആ നീക്കമാണ് നാം തിരിച്ചറിയേണ്ടത്. അപകടകരമായ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനും ധ്രുവീകരണത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുപോകാനുമുള്ള വലിയ പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കെതിരെ ഈ നാട് ഒരുമിക്കുകയാണ്. അവർക്കെതിരായി ശക്തമായി പ്രതികരിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന നൽകിയ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയാണ്. മുസ്ലിം ലീഗ് പാർട്ടി തുടക്കം കുറിച്ച ആ പോരാട്ടം അതിന്റെ എല്ലാവിധ നന്മയോടുകൂടി നടക്കുന്നു എന്നതാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് ബഹുമാന്യരായ നമ്മുടെ നേതാക്കന്മാരുടെ ശ്രമഫലമായി രാജ്യത്തിന്റെ supreme court ഇയുടെ മുമ്പിൽ ഈ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പോരാട്ടത്തിന്റെ നന്മ ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ ഒരു കാര്യം തുറന്നു പറയട്ടെ. ഈ ചരിത്ര പ്രസിദ്ധമായ മണ്ണിൽ വെച്ച് ഞങ്ങളുടെ നായകന്മാരെ സാക്ഷി നിർത്തി ഏതൊരു പോരാട്ടം നടന്നിട്ടുണ്ടോ അതൊക്കെ വിജയം കണ്ടിട്ട് പിന്മാറിയിട്ടുള്ളൂ എങ്കിൽ ഈ പോരാട്ടവും മുസ്ലിം ലീഗ് വിജയം കണ്ടേ പിന്മാറൂ എന്ന് പ്രഖ്യാപിക്കാൻ നിങ്ങൾക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു.